മൂന്ന് വിഭാഗം ആളുകൾക്കെതിരെ ഖിയാമത്തു നാളിൽ എതിരാകുന്നത് അള്ളാഹുവാണ്. അവനെതിരെ വാദിക്കാനും അവനെതിരെ തെളിവ് കൊണ്ടുവരാനും ശക്തമായ നിലയിൽ അവനെതിരെ പ്രതിരോധിക്കാനും നിലകൊള്ളുന്നത് നമ്മളോട് കാരുണ്യം കാണിക്കേണ്ട, നാളെ എന്തെങ്കിലും രൂപത്തിൽ നമ്മൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളോട് റഹ്മത്ത് കാണിക്കേണ്ട റബ്ബ് എതിരാകുന്ന മൂന്ന് വിഭാഗം. അതിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ് വീട്ടിലേക്ക് കൂലിക്ക് ആളെ വിളിച്ചു. എന്തെങ്കിലും വീട്ടിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റു ക്ലീനിങ്ങിന് വേണ്ടി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഒരാളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. പകലന്തിയോളം ആ മനുഷ്യന്റെ അധ്വാനം ഉപയോഗപ്പെടുത്തി. അവസാനം കൂലി നൽകേണ്ട സമയമായപ്പോൾ അവന് കൂലി നൽകാതെ, അല്ലെങ്കിൽ അവന്റെ അധ്വാനത്തിന്റെ തോതനുസരിച്ചുകൊണ്ട് കൂലി നൽകാതെ 50 രൂപയോ 100 രൂപയോ ആ മനുഷ്യന്റെ അധ്വാനത്തിൽ നിന്ന് കിഴിച്ചു വാങ്ങുന്നവൻ ഒക്കെ അക്രമമാണ് ചെയ്യുന്നത്. നാളെ ഈ അക്രമിക്കെതിരെ നിലകൊള്ളുക യജമാനനായ റബ്ബാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.